നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് നെഗറ്റീവായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്, -45. ഇതൊരു വലിയ ഫാളല്ല. ബാങ്ക് നിഫ്റ്റി താഴെയിരിക്കും. സെൻസെക്സ് വന്നിട്ട് 200 പോയിന്റ് നെഗറ്റീവിലിരിക്കുന്നു. ഇന്നലെ നാസ്ഡാക്ക് വന്നിട്ട് ഭയങ്കരമായിട്ട് താഴെ വീണായിരുന്നു. എന്തെന്ന് വെച്ചാൽ ട്രംപ് ഭാഗവാദർ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, ഞാൻ എലാങ് മസ്കിന് കട്ടിയിട്ട് തൂക്കിയിട്ട് കട്ടിയിട്ട് തൂക്കിയിട്ട് സൗത്ത് ആഫ്രിക്ക തിരിച്ചറിക്കും, അയാളെ സിറ്റിസൺഷിപ്പിനെ ഞാൻ ക്യാൻസൽ ചെയ്യും. എന്തെന്ന് വെച്ചാൽ എലാൻ മസ്കിനും ട്രംപ് ഭാഗവതറിനും തിരികെയും ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഇത് ബേസിക്കലി എമിഗ്രേഷന് എഗെയിൻസ്റ്റായ ഫൈറ്റാണ്. അതുപോലെ ട്രംപ് ഭാഗവാദ എമിഗ്രൻസിന് അകത്ത് വിടുന്നില്ല. പക്ഷേ ഹൈടെക്കിന് ഇമിഗ്രൻസ് ഇന്ത്യ പോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നു. ബട്ട് ഇത് ഔട്ട് ഓഫ് കൺട്രോളിൽ സ്പില്ലായിക്കൊണ്ടിരിക്കുന്നു. ഇത് കാരണം ഇന്നലെ ആൾമോസ്റ്റ് 8%-ന് ടെസ്ല അടിച്ചിരുന്നു. ഇത് കാരണം നാസ്ഡാക്ക് താഴെ വീണു. അതുപോലെ ജപ്പാന്റെ ഒപ്പമും യൂറോപ്യൻ യൂണിയന്റെ ഒപ്പമും ടാരിഫില്ല, ഇൻ ടാരിഫ് അഗ്രിമെൻറ്റ് വന്നില്ല. ഇന്ത്യ മാത്രം ഇതിന്റെ അകത്ത് പോകുമെന്ന് ഇങ്ങനെ ട്രംപാണ് പറഞ്ഞത്. പക്ഷെ നമ്മളെ സൈഡിൽ നിന്ന് ഒരു ബദലും വന്നില്ല. അതുപോലെ പെട്ടെന്ന് ഒരു നാൾ ഞങ്ങൾ അഗ്രിമെൻറ്റിൽ സൈൻ ഇട്ടു എന്ന് പറഞ്ഞാലും പറയാം. അത് അഗ്രിമെൻ്റ് എന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ നോക്കണം. ബട്ട് 9-ാം തീയതി ഫൈനൽ, അന്നിലിരുന്ന് ടാരിഫ് ബോംബ് വരുമെന്ന് അവർ പറഞ്ഞു. ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസ്സായി. ഇത് കാരണം ടെക് കയറും, അമേരിക്കൻ ഡോളർ ഇറങ്ങും, സ്വർണത്തിൻ്റെ വില കയറും. പക്ഷേ ഇതൊക്കെ പ്ലേ ഔട്ട് ആകാൻ ടൈം എടുക്കും. ഇന്നും നമ്മൾ 2026 ആ ടാർഗറ്റ് 85 നമ്മൾ വന്നിട്ട് ഇപ്പം 9 മന്ത് പ്ലസ് ടാക്സസിൽ ഇരിക്കുന്നു. ഇത് കാരണം നമുക്കിതിനെക്കുറിച്ച് വിഷമമില്ല. സ്വർണം വന്നിട്ട് നമ്മൾ ടാർഗറ്റ് റേറ്റിനെക്കാട്ടിലും ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ക്ഷമയോട് കാത്തിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ഒരു 15% കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു 27 28-ന്റെ ആകും. ജെറോം പോൾ വളരെ ഫാസ്റ്റായിട്ട് റേറ്റ് കട്ട് ചെയ്തുവെങ്കിൽ ഇന്നും ഫാസ്റ്റായിട്ട് ഗോൾഡിൻ്റെ വില കയറും. ഫ്ലോർ വന്നിട്ട് ചൈന കൊടുക്കും, അതിനെക്കുറിച്ച് നമുക്ക് വിഷമം വേണ്ട. 5%-ൻ്റെ മുകളിൽ കയറിയ ഇൻഡസ്ഇൻഡ് ബാങ്കിൽ കുറച്ച് പ്രോഫിറ്റ് ടേക്കിംഗ് ഇരിക്കുന്നു. ആരൊക്കെ 1600-ൽ എടുത്തുകൊണ്ട് മേടി നോക്കിക്കൊണ്ടിരുന്നോ അവരൊക്കെ ഇതിനെ 1 2 എന്ന് കൺസിഡർ ചെയ്യാം. എന്തെന്ന് വെച്ചാൽ ഇതിൽ വന്നിട്ട് ഇന്നും ഒരു അപ്സൈഡ് ഇരിക്കുന്നു. ബിസൈഡ് ചെയ്യണം ഇതിനെക്കുറിച്ചുള്ള ലിസ്റ്റിന് അവർ RBI എടുത്ത് കൊടുത്തായിരുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ റിസൾട്ട് നല്ല വന്നിരുന്നു. പ്രോഫിറ്റ് അഡ്വാൻസസ് 10% കയറി, അതായത് 8-ലിരുന്ന് 10% കയറി. ഡെപ്പോസിറ്റ്സ് അതിനെക്കാട്ടിലും കുറച്ച് ഫാസ്റ്റായിട്ട് കയറി. നെറ്റ് പ്രോഫിറ്റ് 19%. സോ ടേൺ അറൗണ്ടൊക്കെ NPA കളക്ഷനായ കാരണം കുറച്ച് പ്രോഫിറ്റ്സ് കയറി. ഇത് കാരണം നമ്മൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജിയെ കണ്ടു. HDB shares ലിസ്റ്റായി 1000 രൂപയുടെ അടുത്ത് കൂടെ പോയില്ല. 830-ലിരുന്ന് 850-നാണ് പോയിരിക്കുന്നത്. ഇത് നിങ്ങൾ വിൽക്കണമെങ്കിൽ വിൽക്കാം. 4 ടൈം ബുക്കിൽ തന്നെ ലിസ്റ്റായിരിക്കുന്നു. പക്ഷെ വന്നെങ്കിൽ 3.5-ക്ക് താഴെ പോയെങ്കിൽ നമുക്ക് നോക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന റേഞ്ചിലില്ല. എന്ത് പറയാൻ വരുന്നതെന്ന് വെച്ചാൽ ഇത് കാരണം തന്നെ IPOയ്ക്ക് മുമ്പേ നിങ്ങൾ സ്റ്റോക്ക് വാങ്ങരുത് എന്ന് ഞാൻ പറയുന്നത്. 1500 1600-ന് ബ്ലൈൻഡാ വാങ്ങിയ ആൾക്കാരെങ്കിൽ ഇത് നിങ്ങൾക്ക് ഭയങ്കര വിഷമമായ കാര്യമാണ്. ഇന്ന് നിങ്ങളെ കൊണ്ട് ആ സ്റ്റോക്കിന് മേളിൽ വിൽക്കാനും പറ്റുന്നില്ല, നിങ്ങൾ വേറെ വാങ്ങാനും നിങ്ങൾക്ക് ധൈര്യം കാണത്തില്ല. ഇത് തന്നെ ഞങ്ങൾ പറയുന്നത് അറിയാതെ സ്റ്റോക്കിന് അൺലിസ്റ്റഡ് മാർക്കറ്റിൽ മാർക്കറ്റിനെ പ്രീ ജഡ്ജ് ചെയ്ത് വാങ്ങരുത് എന്ന്. അത് പ്രോബ്ലത്തിൽ പേ തീരും. എന്നിട്ട് നമ്മൾ നോക്കേണ്ടത് ITCനെ കുറിച്ചൊരു വലിയ ന്യൂസ് വന്നു. ITC എന്ത് ചെയ്തെന്ന് വെച്ചാൽ 2003-ൽ, അതായത് ഇവിടുന്ന് ഒരു 22 വർഷത്തിനടി നവാര എന്ന് പറഞ്ഞ ഒരാൾ തന്നെ ITC ഫുഡ്സിനെ കുറിച്ചുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ടോട്ടൽ ഫുഡ് ബിസിനസ് 2008-ന്റെ ആകും.
2 കോടി വന്നെങ്കിൽ വളരെ സന്തോഷമെന്ന് വിചാരിച്ചായിരുന്നു. ഫുഡ് ബിസിനസ് തനിയായിട്ട് അവർ പറയണതില്ല. ഓവറോളായിട്ട് നിങ്ങൾ നോക്കിയാൽ നോൺ ഫുഡ് FMCG എന്ന് പറഞ്ഞ് 22,000 കോടിയുടെ പോയായിരുന്നു. അവിടെ എസ്റ്റിമേറ്റ് വന്നിട്ട് ഒരു 18,000 കോടി തന്നെ ഫുഡ് ബിസിനസ് ആയിരിക്കുമെന്ന്. ആശീർവാദ് എന്ന അവരെ ബ്രാൻഡ് 5000 കോടിക്ക് മുകളിൽ പോയി. ഇഷ്ടം 5000 കോടിക്ക് മുകളിലാണ്. അതുപോലെ ബിങ്കോസ് എന്ന് പറഞ്ഞ ചിപ്സിന്റെ ബ്രാൻഡ് കൂടെ 1000 കോടിക്ക് മുകളിൽ പോയി. അവരെന്ത് ചെയ്താണ് അവരുടെ സ്ട്രാറ്റജിയിൽ റോങ് സ്ട്രാറ്റജി. ഒന്ന്, ബ്രാൻഡ്സിനെ അക്വയർ ചെയ്ത് അതിനെ വളരെ റാപ്പിഡായിട്ട് എക്സ്പാൻഡ്. ഓർമ്മ കാണും, 2 കൊല്ലത്തിന് മുമ്പ് ഒരു പ്രൈസ് എന്ന് പറയുന്ന ഒരു സ്പൈസസ് മസാല ബ്രാൻഡിനെ വാങ്ങിയെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇന്ത്യയിൽ വളരെ പോപ്പുലറാണ്, എസ്പെഷ്യലി വെസ്റ്റ് ബംഗാളിൽ. ഇവർ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ അസാമിൽ നന്നായിട്ട് ഒരു മസാല റെഡി ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ ജാർഖണ്ഡിൽ എടുത്തുകൊണ്ട് പോയി. വേറെ വെസ്റ്റ് ബംഗാൾ ബേസ്ഡ് ബ്രാൻഡിന് ഈസ്റ്റേൺ സൈഡൊക്കെ എടുത്തുകൊണ്ട് പോയി. ഓവറോളായിട്ട് ഈസ്റ്റ് ഇന്ത്യ ഫുള്ള് കവർ ചെയ്തു. പിന്നെ ബീഹാറിലുള്ള ഒരു വലിയ ഏരിയ ആണ്. അവിടെ ഐടിയുടെ ഓൾഡസ്റ്റ് സിഗരറ്റ് ഫാക്ടറി ഇരിക്കുന്നു. ആ ഏരിയയിൽ ഒരു CSIR responsibility എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഏരിയയിലുള്ള എരുമയുടെ പാലിന് ഇൻക്രീസ് ചെയ്യാൻ, അതായത് മിൽക്ക് ബെയറിംഗ് കപ്പാസിറ്റിയെ ഇൻക്രീസ് ചെയ്യാൻ CSR activity ചെയ്തായിരുന്നു. സക്സസ്ഫുൾ ആയ ഉടനെ നമുക്കിവിടെയൊക്കെ പഞ്ചാബിലാണ് അധിക പാൽ, അതിനെ കളക്ട് ചെയ്ത് വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡിലൊക്കെ വിൽക്കാൻ തുടങ്ങി. ഇപ്പോൾ അവിടെ അമുലും വന്നായിരുന്നു, ലോക്കൽ ബീഹാർ സ്റ്റേറ്റ് കോപ്പറേറ്റ് ബാങ്ക് ബ്രാൻഡും ഇരിക്കുന്നു. പക്ഷേ ആശീർവാദിൽ ഫസ്റ്റിലെ ഒരു ബ്രാൻഡ് ഇട്ട് ആ ഏരിയയിൽ പൗച്ച് മിൽക്ക് വിൽക്കുന്നു. അതുമല്ലാതെ പിന്നെ നെയ്യാ മാറ്റി ഫസ്റ്റ് ആശീർവാദ് ഗീ എന്ന് പറഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലും വിൽക്കുന്നു. ഇപ്പോൾ മന്ത്ര ഓർഗാനിക് 24-നെയും വാങ്ങിയായിരുന്നു. അപ്പോൾ ആശീർവാദ് മാത്രമല്ലാതെ 3 ബ്രാൻഡിൽ വീറ്റ് വിൽക്കാൻ തുടങ്ങി. സൺഫീസ്റ്റിൽ ബിസ്ക്കറ്റ് മാത്രം തുടങ്ങിയ ആൾക്കാർ ഇപ്പോൾ ബിസ്ക്കറ്റിൽ നിന്ന് മാറി സ്മൂത്തി ആൻഡ് അതർ തിങ്സ് വിൽക്കാൻ തുടങ്ങി. ഈ ന്യൂഡിൽസ് എന്നത് ക്ലിയറായിട്ട് നമ്പർ 2 പൊസിഷനെ പിടിച്ചു. JP Morgan എന്ത് പറയുന്നു വെച്ചാൽ ഇവരൊക്കെ ഏത് സ്ഥലങ്ങളിൽ ഇരിക്കുന്നോ സോപ്പ് തവിര വേറെ എല്ലാ സ്ഥലങ്ങളിലും ടോപ്പ് 3 ബ്രാൻഡിലാണ് ഇരിക്കുന്നത്. ഓർഗാനിക് ആൻഡ് ഇൻഓർഗാനിക് ഗ്രോത്തിൽ ITC food ബിസിനസ്സിൽ വളരെ സ്ട്രോങ് എന്ന് പറയുന്നു. ഞാൻ എന്ത് പറയാൻ വരുന്നതെന്ന് വെച്ചാൽ സിഗരറ്റിന്റെ ഡിമാൻഡ് ഇപ്പോൾ കുറയാൻ പോകുന്നില്ല. സിഗരറ്റിൽ കിട്ടുന്ന കാശിനെടുത്ത് ഇവിടെ ഇട്ടുകൊണ്ടേയിരിക്കാൻ പോകുന്നു. 5 വർഷത്തിൽ ഡബിൾ ആകത്തില്ല, പക്ഷേ 10 കൊല്ലത്തിൽ ഇത് ഡബിൾ ആകേണ്ട ചാൻസ് വളരെ നന്നായിട്ടുണ്ട്. ഇത് കാരണം നമുക്കിപ്പോൾ ITC ഹോട്ടലിനെ പിരിച്ചു തന്നതുപോലെ ഇതിനെ അങ്ങനെ പിരിച്ചു തന്നാൽ നമ്മൾ അതിനെ വാങ്ങിക്കൊണ്ട് thanks എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോക്കറ്റിൽ ഇട്ടിരിക്കാം. ഇല്ല, സിഗരറ്റിനെ ഒരു 10 കൊല്ലത്തിൽ ബാൻഡ് ചെയ്തെന്ന് വെച്ചാൽ കൂടെ ഇന്ത്യയിലെ വലിയ ഫുഡ് കമ്പനി നമുക്ക് കിട്ടും. ഇത് തന്നെ നമ്മളെ ക്ലിയർ സ്ട്രാറ്റജി. ഇതുപോലെ ആ ആർട്ടിക്കിളിൽ എന്ത് പറയുന്നെന്ന് വെച്ചാൽ ഗോദ്രേജ്, ടാറ്റാസ് ഒക്കെ ഇതുപോലെ തന്നെ സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുന്നു എന്ന്. വാല്യൂ നമുക്കില്ലാത്ത കാരണത്താൽ ഗോദ്രേജ്, ടാറ്റ കൺസ്യൂമേഴ്സിലൊക്കെ നമുക്ക് കയറാൻ പറ്റുന്നില്ല. അതൊക്കെ വൈറസ് സൂചിയായി. റേമൻസിന് ഹെൽത്ത് കെയർ ബിസിനസ്, കൺസ്യൂമർ ബിസിനസ്സിന് 2500 കോടി കൊടുത്ത് ഗോദ്രേജ് വാങ്ങിയതും ഇതുപോലത്തെ സ്ട്രാറ്റജി കൊണ്ടാണ്. ഗുഡ് നൈറ്റിനെ ഗോദ്രേജ് വാങ്ങിയതും ഇതുപോലത്തെ ഒരു സ്ട്രാറ്റജിയിലാണ്. ടാറ്റ കൺസ്യൂമേഴ്സും ഇതുപോലെ തന്നെ അഗ്രസീവായിട്ട് ഇതുപോലത്തെ ബ്രാൻഡ്സിനൊക്കെ എടുക്കുന്നു. ITC കൊടുത്ത പ്രഷറിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഈ വീറ്റ് ബിസിനസ്സിനെ വിട്ട് പോയായിരുന്നു. ITC ഇതിനു മുമ്പേ വീറ്റ് ചെയ്തിട്ടിരുന്ന ആൾക്കാരാണ്. വീറ്റ് ബിസിനസ്സിനെ കംപ്ലീറ്റ് ആയിട്ട് വെക്കേറ്റ് ചെയ്യാൻ വെച്ചായിരുന്നു ITC. ഇത് കാരണം തന്നെ ഇതുപോലത്തെ സ്റ്റോക്സ് നമുക്ക് നല്ല വാല്യൂവിൽ കിട്ടുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് കാരണം.
ഇപ്പോൾ കാർ സെയിൽസിലും ഇതുപോലത്തെ ട്രെൻഡ് കണ്ടിന്യൂ ആകുന്നു. Mahindra and Mahindra and Toyota മാത്രം തന്നെ ഇപ്പോൾ ഫാസ്റ്റായിട്ട് ഗ്രോ ആകുന്നു. മാരുതിയിനും ഹുണ്ടയ്ക്കും എക്സ്പോർട്ട് സെയിൽസ് വളരെ നന്നായിരിക്കുന്നു. ടാറ്റ മോട്ടോഴ്സിൻ്റെ സെയിൽസ് 38,000-മായി 15% കുറഞ്ഞിരിക്കുന്നു. ഇനി ടാറ്റ മോട്ടോഴ്സ് അടി വാങ്ങണം, നമുക്ക് ഹോക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് നടന്നില്ല. ടാറ്റ മോട്ടോഴ്സ് എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരുപാട് പ്രോഡക്റ്റ് വച്ചിരിക്കുന്നു, ഞങ്ങളിപ്പോൾ പുതിയ പ്രോഡക്റ്റ് ഒന്നും ലോഞ്ച് ചെയ്തില്ല. തിരികെ നമ്മൾ ഓരോ സെഗ്മെൻറ്റിലും പ്രോഡക്റ്റിനെ ലോഞ്ച് ചെയ്ത് തിരികെ നമ്മളെ പഴയ പൊസിഷനെ നമ്മൾ എടുക്കുമെന്ന് പറയുന്നു. അതേസമയം വിൻസർ വന്നിട്ട് ഒരു ഹൈ എൻഡ് കാറിനെ വിൽക്കാൻ പോകുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. അതേസമയം ഈ ഡ്യൂലക്സിനെ വന്നിട്ട് JSW paints വാങ്ങി എന്ന ന്യൂസും വന്നിരിക്കുന്നു. ഇതിൻ്റെ ക്രെഡിറ്റ് എല്ലാം പാർട്ടി ജനറലിൽ തന്നെ പോകും. അതായത് സജ്ജൻ ജനറലിൻ്റെ മോനെ കൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റിയെന്ന് JSW പറഞ്ഞിരിക്കുന്നു. അടുത്ത മെയിൻ തിങ് എന്തെന്ന് വെച്ചാൽ പെയിൻസിൻ്റെ മുകളിൽ കുമാരമംഗലം ബിർള കൊടുത്ത കമ്പനി വാലിഡ് എന്ന് പറഞ്ഞ് CCI investigation ചെയ്യാൻ തുടങ്ങും. ഇത് ഏഷ്യൻ പെയിൻറ്റ്സിന് ഒരു നല്ല സമയമല്ല. ഈവൻ A2 A1 കളച്ചു വിട്ട സ്റ്റോക്കിനെ വിറ്റു ടാറ്റ പറഞ്ഞു, അവിടെ നിന്ന് എസ്കേപ്പായി. പിന്നെ ഒരു വലിയ ആൾ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ, സിമെൻറ്റിൽ നിങ്ങൾ വിട്ട കാരണം, സിമെൻറ്റിൽ A2 നടത്തി ഇറക്കി വിട്ട കാരണം ഞാൻ പെയിൻറ്റിൽ ഇറങ്ങി. A2 A1 ഇല്ലെങ്കിലും to C ആ ഒരു പെയിൻറ്റിൽ ഇറങ്ങിയ കാരണം ഏഷ്യൻ ഗെയിംസിന് ഇതിപ്പോൾ നല്ല സമയമല്ല. ഇത് തന്നെ മാർക്കറ്റിൽ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ. അതായത് ഇത് ചീപ്പാ കിട്ടി, ഇതിൻ്റെ P/E ratio 20-ൻ്റെ താഴെ പോയെങ്കിൽ നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. പക്ഷെ അത് ഇന്ന് മിഡ് 50 മിഡ് 40s ഇരിക്കുന്നു. അതിൻ്റെ അടുത്ത് പോയാൽ നമുക്ക് തന്നെ റിസ്ക്. അത് കാരണം അതിൻ്റെ അടുത്ത് നമ്മൾ പോകണ്ട. നമ്മൾ പെയിൻറ്റ് കമ്പനി വാങ്ങണമെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ ഒരുപാട് ജാപ്പനീസ് പെയിൻറ്റ് കമ്പനീസ് വളരെ ചീപ്പായ വാല്യുവേഷനിൽ മാർക്കറ്റിൽ ഇരിക്കുന്നു. വാല്യൂ തന്നെ വളരെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ പറഞ്ഞതുപോലെ ITCയിൽ എന്താണ് ലോങ് ഡിസ്റ്റൻസ് ചെയ്യാൻ പോകുന്നതെല്ലാം ഓക്കെ. ഇത് നമ്മൾ 250 രൂപയ്ക്ക് ITC വാങ്ങിയെങ്കിൽ, അങ്ങനെ ഒരു വില ഇരുന്ന് നിങ്ങൾ വാങ്ങിയെങ്കിൽ അടുത്ത 5 വർഷത്തിൽ നിങ്ങൾക്ക് വലുതായിട്ട് റിട്ടേൺ വരത്തില്ല. സോ ഒരു കമ്പനി എന്താണ് ചെയ്യാൻ പോകുന്നു എന്നത് വളരെ മുഖ്യമാണ്. അതേസമയം ആ കമ്പനീനെ നിങ്ങൾ എന്ത് റേറ്റിലാണ് കൺസിഡർ ചെയ്യുന്നു എന്നതും വളരെ ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ NDFC ഒക്കെ വളരെ നന്നായി ചെയ്യും. എന്തെന്ന് വെച്ചാൽ RBI പോളിസീനെ തുറന്നു വിട്ടായിരുന്നു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ തെറ്റ്. RBI പോളിസിനെ തുറന്നു വിട്ടതിന് ശേഷം കൂടെ NBFCനെ ലെൻഡ് ചെയ്യാൻ ബാങ്ക് റെഡിയല്ല എടുക്കുമെന്ന് ചോദിച്ചിരിക്കുന്നു. NBFCസൊക്കെ എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ബോണ്ട് മാർക്കറ്റ് എൻ്റർ ചെയ്ത് ഭയങ്കരമായിട്ട് ബോണ്ടിനെ സെല് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ തെറ്റാ എങ്ങനെയെങ്കിലും NBFCയുടെ ഒരു ബോണ്ട് വാങ്ങിയെങ്കിൽ തലയിൽ നല്ലൊരു വെള്ള തുണി തന്നെ ഇടണം. ഇത് കാരണം കറക്റ്റായിട്ട് കെയർഫുള്ളായിട്ട് ഏത് ബോണ്ടിനെ വാങ്ങണമെന്ന് അറിയാവുള്ളവരടുത്ത് ചോദിച്ച് സെലക്ട് ചെയ്യുന്നത് നല്ലതാണ്. ഇതിനെ എക്സ്പേർട്ട് അഡ്വൈസ് ചെയ്യണം, സ്റ്റോക്കിനെ പോലെ അല്ല. അടുത്തത് സ്വിഗ്ഗി എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ 99 സ്റ്റോർ എന്ന് പറഞ്ഞ് 122 സിറ്റീസിൽ ഡാർക്ക് സ്റ്റോഴ്സ് പ്ലാൻ ചെയ്തിരിക്കുന്നു. ഇത് എന്ത് പറയണമെന്ന് വെച്ചാൽ ഈ ഡാർക്ക് സ്റ്റോഴ്സിലിരുന്ന് സ്നാക്സ് ഒക്കെ ഈ 99 രൂപയ്ക്ക് ഓർഡർ കൊടുത്തുവെങ്കിൽ എക്കോസേവർ എന്ന പേര് നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആയി കൊടുക്കുമെന്ന് പറയുന്നു. അതായത് സെപ്റ്റോ വന്നിട്ട് ഇനിയും ചീപ്പായിട്ട് പ്രോഡക്റ്റിന് 99-ന് കൊടുക്കുന്നു. അതായത് ഈ പഫ് റോളൊക്കെയാണ് സപ്ലൈ ചെയ്യുന്നത്. ഇത് കാരണം ഒരുത്തരെ ഒരുത്തരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് മാർക്കറ്റിൽ ആരും പ്രോഫിറ്റ് ചെയ്യാൻ പറ്റാതെയാണ് ആക്കുന്നവർ. റാപ്പിഡോ ഇതുപോലത്തെ സ്റ്റേറ്റിലാണ് ഇരിക്കുന്നത്. സോ ഇതുപോലത്തെ കമ്പനിയൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. എന്തെന്ന് വെച്ചാൽ വാല്യൂവിനെ അവർ മുമ്പേ തീർത്ത് കെട്ടിയായിരുന്നു. ഇപ്പോൾ 99 റുപ്പീസിന് ഫുഡിനെ വീട്ടിൽ ഡെലിവറി ചെയ്ത് എങ്ങനെ നിങ്ങൾ കാശ് നോക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അത് ബെറ്റർ. അതിന് കളക്റ്റീവ് ഇട്ടുകൊണ്ട് ITC പോലത്തെ കമ്പനി സ്വിഗ്ഗി മൂലം ഡെലിവറി ചെയ്യുന്നു, സൊമാറ്റോ മൂലം ഡെലിവറി ചെയ്യുന്നു. പക്ഷേ അരിസി, ഗോതമ്പ്, പരിപ്പ് എല്ലാം അവർ തന്നെ ബാലൻസ്ഡ് ആയിട്ട് കൺട്രോൾ ചെയ്ത് പ്രോഫിറ്റ് എടുക്കുന്നു. ഒരു കമ്പനി ലോങ് ടേം ഇങ്ങനെ സർവൈവ് ആകണമെങ്കിൽ പോസിറ്റീവ് ക്യാഷ് ഫ്ലോസും പ്രോഫിറ്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ സ്റ്റാർട്ടപ്പ് കൾച്ചറിൽ ഇതൊക്കെ നോക്കാൻ പറ്റുന്നില്ല. അത് കാരണം നമ്മളെ ബാർബൽ സ്ട്രാറ്റജി ഒരു സൈഡിൽ നല്ല സ്റ്റോക്സും ഡോളർ റിലേറ്റഡ് സ്റ്റോക്സും ഒരു വശം ബാങ്കും ഗോൾഡും വച്ചിരിക്കാം. അതുകൊണ്ട് നമ്മൾ നന്നാകാം, സേഫായിരിക്കാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ ബന്ധുക്കാർക്കും നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനും ഇതിനയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.